Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ക്രിസ്പി ആയിട്ടുള്ള പൊട്ടാറ്റോ ബോൾസ് റെഡിയാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. അതായത് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു പൊട്ടാറ്റോ ബോൾസ് തന്നെയാണിത്. സ്പൈസിയാണ്, അതേപോലെ തന്നെ ക്രിസ്പിയാണ്, ഭയങ്കര ടേസ്റ്റിയാണ്. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നത്. കഴിച്ചു തുടങ്ങിയാൽ നമുക്ക് വീണ്ടും വീണ്ടും വേണമെന്ന് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു പൊട്ടാറ്റോ ബോൾസ് തന്നെയാണിത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത്, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്, നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള പൊട്ടാറ്റോ തന്നെ എടുക്കാം. ഞാനൊരു 6 പൊട്ടാറ്റോ എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ പൊട്ടാറ്റോ ആയത് കാരണം ഞാൻ 6 എണ്ണം എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ വലിപ്പമുള്ളതാണെങ്കിൽ ഒരു 3 എണ്ണം തന്നെ എടുത്താൽ മതിയാവും. ആദ്യം തന്നെ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുകയാണ് ചെയ്യേണ്ടത്. തൊലിയൊക്കെ കളഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് ഈസി ആയിട്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അത് പൊട്ടാറ്റോ ആണെന്ന് നമ്മൾ പറഞ്ഞറിയിക്കേണ്ടി വരും, അത്രയും ടേസ്റ്റി തന്നെയാണത്. നമ്മൾ ചിക്കൻ കഴിക്കുന്നവർക്കും കഴിക്കാത്തവർക്കും ഒക്കെ ഇതേപോലുള്ള പൊട്ടാറ്റോ റെസിപ്പീസ് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്ക് കഴിക്കാവുന്നതാണ്. നമുക്ക് കടയിൽ പോയി വാങ്ങിക്കാതെ തന്നെ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള പൊട്ടാറ്റോ റെസിപ്പീസ് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ആദ്യം തന്നെ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നമുക്ക് നല്ല വെള്ളത്തിൽ നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുക്കണം. ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം തന്നെ നന്നായിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ നല്ല വലിപ്പമുള്ള പൊട്ടാറ്റോ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ക്ലീൻ ചെയ്യാനും അതേപോലെ തന്നെ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാനൊക്കെ ആയിട്ട് പറ്റും. ഇപ്പം ഞാൻ എല്ലാ പൊട്ടാറ്റോവും നന്നായിട്ട് തന്നെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. നല്ലാതെ ചെറുതാവേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് കുക്കറിലിട്ടിട്ട് ഒന്നോ രണ്ടോ വിസിലടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് എത്ര കുറച്ച് വലുപ്പമുള്ള പീസായാലും നമുക്കത് തന്നെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിക്കോളും. ഇപ്പം ഞാൻ എല്ലാം തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഏതെങ്കിലും ഒരു കുക്കറിലേക്ക് അതിലേക്ക് ഇട്ട് കൊടുത്ത് അതിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് അതൊന്ന് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ആവശ്യാനുസരണം ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം 2 വിസിലടുപ്പിക്കണം. ഈ 2 വിസിലടുപ്പിച്ച് എയർ പോകുന്നത് വരെ നമ്മളത് അങ്ങനെ തന്നെ വെക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ കുക്കായിട്ടുണ്ടാവും. ഇനി നമുക്കത് വേറൊരു ബൗളിലേക്ക് ഒരു സ്ട്രെയിനർ ഉപയോഗിച്ചിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്കതിൻ്റെ വെള്ളം ഒട്ടും തന്നെ ആവശ്യമില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു ഏതൊരു സ്ട്രെയിനർ ഉപയോഗിച്ചിട്ട് നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് അധികം ചൂട് പോകുന്നതിന് മുന്നേ, ഇപ്പോൾ കൈ കൊണ്ട് തൊടാനായിട്ട് പറ്റില്ല, അധികം ചൂട് പോകുന്നതിന് മുന്നേ നമുക്കതൊന്ന് ഉടച്ചെടുക്കണം. നന്നായിട്ട് നല്ല ഫൈനായിട്ട് തന്നെ ഉടച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ബോൾസ് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇപ്പം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഉടച്ചെടുക്കാതെ ചെറിയ ചെറിയ പീസസ് അതിൽ കിടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയ ബോൾസ് റെഡിയാക്കി എടുക്കുന്ന സമയത്ത് അതിൽ ആ പീസസ് പുറത്തേക്ക് തള്ളി നിൽക്കുന്നതായിട്ട് കാണും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ബോൾസ് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഷേപ്പിൽ നമുക്ക് കിട്ടില്ല. ഇപ്പം ഞാൻ നന്നായിട്ട് തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് മസാലക്കൂട്ടുകളും കൂടെ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഗരം മസാല ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഇനി നിങ്ങൾക്ക് കൂടുതൽ ഫ്ലേവർ വേണമെന്നുണ്ടെങ്കിൽ ചിക്കൻ മസാല അതൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ അതിലേക്ക് അതൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. ജസ്റ്റ് ഒരു സ്പൂൺ ഉപയോഗിച്ച്, ഇപ്പോഴും ചെറുതായിട്ട് ചൂടുണ്ട്, അപ്പോൾ അതൊന്ന് സ്പൂൺ ഉപയോഗിച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ ഇപ്പോൾ തന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള കോൺഫ്ലവറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കോൺഫ്ലവറും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പം ഞാൻ അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലവറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കൂടുതൽ അളവുണ്ടെങ്കിൽ അതിനനുസരിച്ച് കോൺഫ്ലവറിൻ്റെ അളവ് നമുക്ക് കൂട്ടി കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇത്രയും പൊട്ടാറ്റോസിലേക്ക് ഈ 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ മാത്രം മതിയാവും. അതിനുശേഷം സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോഴേക്കും ഏകദേശം ചൂട് മുഴുവനായിട്ട് പോയിട്ടുണ്ടാവും. ഇനി നമ്മുടെ കൈ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. നമ്മൾ പൊട്ടാറ്റോ വേറെ പാത്രത്തിലേക്ക് ഇട്ട് വരുന്ന സമയത്ത് ഒട്ടും തന്നെ വെള്ളം പാടില്ല. വെള്ളം ഉണ്ടെങ്കിൽ നമുക്കത് ലൂസായിട്ടിരിക്കും. അങ്ങനെ ലൂസല്ലാതെ നല്ല കട്ടിയായിട്ട് തന്നെ ഇരുന്നാൽ മാത്രമേ നമുക്ക് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇപ്പം ഞാൻ നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ മസാലയ്ക്ക് എല്ലാ ഭാഗത്തേക്കും പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഡോ ഉപയോഗിച്ചിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ തന്നെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇതിൽ ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ, അതേപോലെ തന്നെ മായം ചേർക്കേണ്ട ഒരാവശ്യമില്ല. നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ടേസ്റ്റി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നമുക്ക് കുട്ടികൾക്കാണെങ്കിലും വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കാണെങ്കിലും നമുക്ക് വിശ്വസിച്ച് തന്നെ കഴിക്കാവുന്നതാണ്. ഒരു മായവും ചേർക്കാതെ ഫുഡ് കളറോ അതേപോലെ തന്നെ ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡറോ ഒന്നും തന്നെ ചേർക്കാതെയാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഇപ്പം ഞാൻ എല്ലാ ബോൾസും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇതിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഫുൾ സ്പീഡിലിട്ട് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാവുന്നതാണ്, ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും ഫ്രണ്ട്സുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്തിന് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം. നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവുന്ന തരത്തിലുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ബോൾസൊക്കെ എണ്ണയിൽ ഇട്ടതിന് ശേഷം അപ്പം തന്നെ സ്പൂൺ ഉപയോഗിച്ച് ഇളക്കി കൊടുക്കരുത്. നമ്മൾ പാനിലേക്ക് ഇട്ട സമയത്ത് തന്നെ നമ്മൾ ഇളക്കി കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ബോൾസൊക്കെ ഒന്ന് പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കാതിരിക്കുക. ഒരു 2-3 മിനിറ്റിന് ശേഷം നമുക്ക് ഏതെങ്കിലും ഒരു സ്പൂൺ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഇതേപോലെ പാനൊന്ന് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ എണ്ണ അതിൻ്റെ മുകളിലേക്കൊക്കെ ആവും. അതിനുശേഷം നമ്മൾ എന്ത് ഉപയോഗിച്ചിട്ട് ചെയ്യുകയാണെങ്കിലും അത് പൊട്ടിപ്പോവില്ല. അതൊന്ന് സ്പെഷ്യലി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. ഇപ്പോൾ 2-3 മിനിറ്റിന് ശേഷം ഞാനൊരു സ്പൂൺ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റിയാണ്, നന്നായിട്ട് കഴിക്കാൻ തന്നെ വളരെയധികം ടേസ്റ്റ് ഉണ്ടാവും. ഈ വീഡിയോ നിങ്ങൾ കണ്ടാൽ മാത്രം പോരാട്ടോ, ഇതേപോലെ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത്രയും ടേസ്റ്റിയാണെന്ന്. നിങ്ങളുടെ വീട്ടിലുള്ള കുട്ടികൾക്കൊക്കെ ഒരു പ്രാവശ്യം ഇത് ഉണ്ടാക്കി കൊടുത്താൽ നമുക്ക് വീണ്ടും വീണ്ടും ഇത് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. അപ്പം നമ്മൾ കടയിൽ നിന്ന് പോയിട്ട് ഒരുപാട് സ്നാക്സ് ഒന്നും വാങ്ങിക്കുന്നതിന് പകരം നമുക്ക് സ്നാക്സ് ആയിട്ട് ഇത് തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കി കൊടുക്കാവുന്നതാണ്. പൊട്ടാറ്റോ കഴിക്കുന്നത് പോലെ വളരെ ഹെൽത്തിയാണ്. അതേപോലെ തന്നെ പൊട്ടാറ്റോ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് പോലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാ കുട്ടികൾക്കും പൊട്ടാറ്റോ ഇഷ്ടപ്പെടും. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള മുറ്റം ഡെക്കറേറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഇൻ്റർലോക്ക് ഉണ്ടാക്കുന്ന വീഡിയോ, അതേപോലെ തന്നെ നമ്മുടെ ഗാർഡനൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ചെടിച്ചട്ടി ഉണ്ടാക്കുന്ന വീഡിയോ, പിന്നെ നമുക്ക് വീട്ടിൽ ഒന്നോ രണ്ടോ തേങ്ങ ഉപയോഗിച്ചിട്ട് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന വീഡിയോ, അതുപോലെ തന്നെ ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഞാൻ Jilz World എന്നീ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ടില്ലാത്തവർ അത് പോയി കണ്ടോളൂ, നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. ഇപ്പോൾ അത് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട്, ഓഫ് ചെയ്യേണ്ട കാര്യമില്ല, ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കത് കോരിയെടുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇതിൽ നിന്ന് എണ്ണയൊന്ന് വലിച്ചെടുക്കാനായിട്ട് ഏതെങ്കിലും ഒരു ടിഷ്യൂ പേപ്പർ ഇട്ട പാത്രത്തിലേക്ക് വേണം നമ്മളിത് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ക്രിസ്പി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി ചൂടാറും തോറും നമുക്കത് ക്രിസ്പിനെസ് പോവൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള പൊട്ടാറ്റോ റെസിപ്പി റെഡി ആയിട്ടുണ്ട്, പൊട്ടാറ്റോ ബോൾസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ മാത്രം പോരാ, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. മാത്രമല്ല നിങ്ങൾ വീട്ടിൽ ഇന്ന് തന്നെ റെഡിയാക്കി നോക്കുകയും വേണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, അതേപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.